ആ നിങ്ങളുടെ കളിയുടെ അഭിപ്രായം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും.
ഹലോ ഗായ്സ്, കളി അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു.
ആ ആ ആരിസിന്റെ കളി പറയും, കളി കളി റിവ്യൂ പറയും. ഗംഭീര കളിയായിരുന്നില്ലേ? ഗൈസ് നമസ്കാരം, ജുമീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നുസൈലിൽ പോകാൻ വേണ്ടി ട്രെയിനിൽ കയറിക്കട്ടെ, മെട്രോയിലുള്ളത്. നുസൈലിൽ പ്രോഗ്രാമൊക്കെ ഉണ്ട്. ഇപ്പോൾ നാഷണൽ ഡേ ആയിട്ട് നല്ല ഗംഭീര പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. വെടിക്കെട്ട് അതുപോലത്തെ കലാപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം. നമ്മുടെ കൂടെ ആരിസും ആരിസും വൈഫൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ചങ്ങായിമാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാല്ല തുറന്ന് കാണിക്കാം. ഓക്കെ, ഞങ്ങൾ നുസൈലിൽ എത്തിയിട്ട് അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങാണ്, ട്രെയിനിൽ ഇറങ്ങട്ടെ. ഞങ്ങൾ അത്യാവശ്യം ആൾക്കാരുണ്ട് ഇവിടെ. ആരിസൊക്കെ ഇതാ, ആരിസുണ്ട് നമ്മുടെ. ബാക്കിയുള്ളവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ നസീർ ഇതാ, നമ്മുടെ നസീർക്ക നസീർക്ക പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും ഗ്യാങ്ങായിട്ടാണ്.
ഇത് ഷാവിനെടുത്ത് നസീർ നസീർ പാടെ നോക്കാം.
പിന്നെ ബാക്കിയുള്ളവർ അവിടെ ഉണ്ട്, ബാക്കിയുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോ നമ്മൾ തുറന്ന് കാണാട്ടാ. ഓക്കെ, ഭയങ്കര തിരക്കാട്ടാ നുസൈലിന്ന്, ഫുള്ള് തിരക്കാണ്.
ഓക്കെ ഓക്കെ. നല്ല തിരക്കാണ്, മെട്രോ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്.
ഫുള്ള് ലൈനിൽ ഫുള്ള് ലൈനാണ് കണ്ടോ. ആൾക്കാർ വെള്ളം ഒഴുകി പോണ പോലെ ഒഴുകി പോകണ കണ്ടോ, ഇത്രയും തിരക്കാണെന്നുള്ളത്. എല്ലാവരും സെലിബ്രേഷൻ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും ഇറങ്ങിക്കുകയാണ്. എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാമെന്നറിയില്ല കണ്ടോ. അത്രയും തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കയറി പോകാം, ഇതിൽ കൂടെ സ്റ്റെപ്പ് കയറി പോയാൽ നമുക്ക് നമുക്ക് ആ ആ ഞങ്ങൾ ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ട് പോവാം.
അതിന് നടക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും രണ്ട് സൈഡ് എടുക്കാം.
കുറേ നടക്കേണ്ടി വരും സ്റ്റെപ്പ് ആകുമ്പോൾ. എന്താ ആരിസ നല്ല ആവേശം കാണിക്കുന്നുണ്ട്. ആ പോണുണ്ടോ ആരിസ പോണത് ആവേശം കാണിച്ചിട്ട്. ഏ ആ പിന്നെ ഒരു പുതിയൊരു അറിവുണ്ട്, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എങ്ങനെ നടക്കണം എന്നുള്ള കാണിച്ചു തന്നിട്ട് അതൊന്ന് കാണിച്ചു കൊടുത്തേ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോൾ കാല് മുട്ടിന് അധികം ലോഡ് കൊടുക്കാതെ ഇങ്ങനെ വളച്ച് വളച്ച് കയറ്റി നടക്കണം എന്നാണ് ഒരു ഡോക്ടർ കൊടുത്ത നിർദ്ദേശം. ആ നമ്മുടെ മൈജൂദാ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരിസത് അവിടെ മറ്റവനെ മറ്റേ ഓനോ പേരുന്ന മുസ്തഫേ, മുപ്പര് പേരുന്ന മുസ്തഫേ. ആ നമ്മുടെ ഷിയാബ് പോണ അടുത്ത്. അപ്പോൾ ഞാനിതൊക്കെ വീഡിയോ എടുക്കണോണ്ട് ഞാൻ വീഡിയോയിൽ ഉണ്ടാവില്ല, ഞാൻ എൻ്റെ പുറകിലാണ്. എന്താ ആരിസ് നല്ല ആവേശം കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ. ഇനി അവിടുത്തെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തട്ടാ. ഓക്കെ ആ ഗൈസ്, ഞങ്ങൾ ഇവിടെ ട്രെയിൻ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആഘോഷങ്ങളൊക്കെ ഭാഗമായിട്ട് ഞങ്ങൾ അവിടുത്തെ വീഡിയോസൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്താം. ആൾക്കാരെല്ലാവരും അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള പരിപാടികളൊക്കെ അവിടെ എന്താ ഏതാണെന്നൊക്കെ നേരിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, കൂടെ കൂടിക്കോളാം. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി നമ്മുടെ ലോകകപ്പ് നടന്ന ഫുട്ബോളിൻ്റെ ആ വേദിയായിട്ടായി കാണുന്നത്. അവിടെ നിന്ന് ഗംഭീര കളി നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് നിയന്ത്രണമാണ് കണ്ട, ഫുള്ള് സെറ്റാണ്. അപ്പം എല്ലാവരും കളി കാണാനുള്ള ആൾക്കാരാണ് ഈ പോണതൊക്കെ. പിന്നെ ഇവിടെ നിന്ന് സെലിബ്രേഷൻ പരിപാടികളൊക്കെ ഉണ്ട്. സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തിയതാണ് ഇതാ സ്റ്റേഡിയം, നമ്മുടെ ലോകകപ്പ് നടന്ന സ്റ്റേഡിയം. അപ്പോൾ നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആൾക്കാരുണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. കണ്ടോ, ഒത്തിരി ആൾക്കാരിങ്ങനെ കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇഷ്ടംമാതിരി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ലുസൈലൊക്കെ നമ്മളുള്ളത്. നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ്, നല്ല സെറ്റാണ് ഇവിടെ, നല്ലൊരു വൈബാണ്. ഇനിയിപ്പോൾ പരിപാടികളൊക്കെ കാണുമ്പോൾ ഒന്നും കൂടി വൈബ് കൂടും. നുസൈലിൻ്റെ ആ എംബ്ലാണ് മറ്റേ ആ രണ്ട് ഇതുണ്ടല്ലേ ബിൽഡിങ്, അതാണ് നുസൈലിൻ്റെ ഒരു
For the stadium and boulevard, please keep going straight. For the stadium and boulevard, please keep going straight.
സ്റ്റേഡിയത്തിലേക്കുള്ള ആൾക്കാരൊക്കെ തിരിച്ചു വിടുന്നുണ്ട്. അവർ ആരെയും അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുന്നില്ല, ഒക്കെ ഇങ്ങനെ നിയന്ത്രണത്തിലൂടെ പോകണം എല്ലാവരും. അപ്പോൾ കളി കാണാനുള്ള ആൾക്കാരൊക്കെ പോകണം കേട്ടോ. കളി കാണാനുള്ള ഗംഭീര കളി നടക്കുന്നുണ്ട് ഇവിടെ. എംബാവൊക്കെ വരുന്നുണ്ട് ഇവിടെ. അവരെ കളി കാണാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകണം. ഞങ്ങളിങ്ങനെ നുസൈലിലേക്ക് പോവാണ്. നുസൈൽ അതിൻ്റെ അവിടെയാണ് മറ്റേ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് വിട്ട് കളി കാണുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വിടുന്നുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലേക്ക് പോണവരുണ്ടോ, ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ട്. ഇനി അതല്ല, വലിയ സ്ക്രീനുണ്ട് ഇവിടെ, ആ സ്ക്രീനിലും കളി കാണാൻ പറ്റും. അപ്പോൾ കുതിരയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുതിര പോലീസും കുതിരൊക്കെ ആയിട്ടാണ് നിൽക്കുന്നുണ്ട്. ആ ഗംഭീര സജ്ജീകരണത്തോടെ കൂടിയിട്ടാണ് അവരെ സംവിധാനം ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് ഇവിടെ കാണാൻ, നല്ല തണുപ്പുണ്ട് കണ്ടോ, നല്ല സെറ്റാണ്. സ്റ്റേഡിയം ഉണ്ടോ, ഫുള്ള് കാണണ്ട സ്റ്റേഡിയം, നമ്മുടെ വേൾഡ് കപ്പിൻ്റെ സ്റ്റേഡിയം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മടിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാല്ലാ മുന്നോട്ട് കൊണ്ടുപോകാം. ആ നമ്മുടെ ആരിസ് വിളിക്കുന്നുണ്ട്. ഇവിടെ ആകെ പോലീസിൻ്റെ അങ്കക്കെട്ടാണ്, ഗംഭീര പോലീസാണ് ഇവിടെ. ഫുള്ള് സുരക്ഷയാണ്. സുരക്ഷയുടെ ഭാഗമായിട്ട് ഫുള്ള് പോലീസ് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ശേഷം നമ്മൾ സ്റ്റേഡിയം വിട്ട് സെലിബ്രേഷൻ നടക്കുന്ന ഏരിയയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നല്ല ബിൽഡിങ്ങുകളും ലൈറ്റുകളും നല്ല രസമുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ആളുകളെല്ലാവരും ഒഴുകി വരുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഐഷ്, ഫുള്ള് നിയന്ത്രണമാണ് ഇവിടെ. ആളുകളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കണ്ടോ.
നമ്മുടെ ടീം നമ്മുടെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ആ അവിടെ എന്താ പറയുക, നല്ലൊരു വൈബ് നടക്കുന്നുണ്ട് കേട്ടോ. എന്താ ഒരു വൈബ് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒച്ചമളി കേൾക്കുന്നുണ്ട്. എന്താ ഫുള്ള് വൈബ് നടക്കുന്നുണ്ട്. നല്ല എന്തോ ഒരു വൈബ് നടക്കുന്നുണ്ട്, എന്താന്ന് മനസ്സിലായിട്ടില്ല. ആകെ തിരക്കാണ് കേട്ടോ മക്കളെ. എന്താണ് ഞങ്ങളിവിടെ നമ്മുടെ പോയിന്റിലേക്ക് എത്തി. ആ ഇവിടെ കളി നടക്കുന്നുണ്ട്. കളിക്കുള്ള വലിയ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ആൾക്കാർ കണ്ടിട്ട് ഒച്ചുണ്ടാക്കിയത്. എന്താ ഇവിടെ ആൾക്കാരെ ഉണ്ടാക്കണ്ടോ, തടിച്ചുകൂടി നിൽക്കണ നോക്ക്. ആ ഇവിടെയാണ് കളി നടക്കുന്നത് കേട്ടോ. ആ ഇതാണ് സ്ക്രീൻ കേട്ടോ, വലിയ സ്ക്രീൻ ഇട്ടിക്കണത്. കളി നടന്നുകൊണ്ടിരിക്കും. ഉമ്പാപ്പ ഉമ്പാപ്പൊക്കെ ഉണ്ട് നമ്മുടെ. ഗംഭീര റഷാണ് അവിടെ, കാണാൻ പറ്റില്ല ഇവിടെ ആകെ ബിൽ. എന്താ സ്ക്രീനായിട്ട് ടോപ്പിലുള്ളത്. എംബാപ്പാനൊന്നും കാണാൻ കിട്ടണില്ല. എംബാപ്പൊക്കെ കേട്ടോ നമ്മുടെ സ്ക്രീനിൽ ഗംഭീര വലിയ സ്ക്രീനാണ് വെച്ച് കൊടുത്തിരിക്കണത് കേട്ടോ. ഇവിടെ എന്താണ് വൈബുകൾ,
فريق ما يضغطش، فريق ما عادش يضغط، ما عادش يسترجع الكرة بسرعة، وهذا تعطي فرصة للمنافس باش يلعب على راحته.
ആളുകളൊക്കെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ലൈറ്റിൻ്റെ പരിപാടികൾ, ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു ഇവിടെ.
القوة الهجومية عمل فريق في الكرة، هدف ممتاز، عملية ممتازة لكن مردودة كيف محاولة العملية.
ഇനി മറ്റുള്ള പരിപാടികളൊക്കെ രാത്രി ഒമ്പത് മണിയൊക്കെ ആകും തോന്നുന്നു. എന്നാലാണ് ഇവിടുത്തെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ, വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ നടക്കാണ്ട്.
هذه هي الفرصة الثمينة التي ترجمت إلى هدف قطر. يعني أتيحت العديد من الفرص شبيهة بفرصة الهدف، لكن دون وجود نجاعة هجومية لريال مدريد.
ഇവിടെയാണ് വെടിക്കെട്ടിൻ്റെ പരിപാടി നടക്കട്ടെ ഈ ഏരിയയിൽ. ഈ രണ്ട് വലിയ ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ലൈറ്റുകൾ കാണുന്നത്, വെടിക്കെട്ടിൻ്റെ പരിപാടികളൊക്കെ കാണാറ്.
بدا ذلك واضحا في الشوط الأول، كما أيضا يبدو واضحا في جميع الأشواط الأولى ريال مدريد من خلال هذا الموسم.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക.
ويجب عليه دائما استغلال الفرص التي تسنح له في الشوط الأول، لأن مثل هذه الفرق التي تواجه الفرق الكبيرة صاحبة الإمكانيات الكبيرة دائما تعمل على فكرة التنظيم الدفاعي العالي وكسب الوقت، وحط تحتها عشر خطوط كسب الوقت بالنسبة للفرق التي تعمل على الضغط العالي، عملية إجبار الفريق على الخطأ، على قطع الكرة في ملعب ريال مدريد، محاولة تسجيل هدف مبكر، لكن من الصعب جدا، لأن مثل هذه الفرق صعب أن تكون أخطائها متكررة وأخطائها تكون صعبة بالنسبة لفريق مثل ريال مدريد.
എല്ലാവരും ഫോക്കസ് ചെയ്യണത് മറ്റേ കളിയാണ്. കളി കണ്ട കളി ആ ആ ബിൽഡിങ്ങിലാണ് കളി കാണിച്ചിരിക്കുന്നത്. ഉണ്ടാ ബാബ ആളുകൾ വീഡിയോ ഉണ്ടാ. ഞങ്ങൾ മൂന്നാൾ ഞങ്ങൾ മൂന്നാൾ ഇവിടെ ഉണ്ട്. ഫാമിലിയൊക്കെ വേറെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ ഇവിടെ സെറ്റായിട്ട് കിട്ടി. ഓരോരുത്തർ ഓരോരുത്തരെ മിസ്സാവാണ്. എന്നാലും കണ്ടുപിടിക്കുക, ലാസ്റ്റ് ഒരു ഫോട്ടോ എടുക്കും. അങ്ങനെയാണ് പരിപാടി.
الجانب المهم اللي اليوم هذا الهدف هو كيفية استغلال اللقطات الموجودة في وسط الملعب، وهذه مهمة جدا بالنسبة ريال مدريد.
ഞങ്ങൾ സിഗ്നൽ അവിടെ റോഡാണ്, മെയിൻ റോഡാണ്. റോഡിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ ഇഷ്ടമാതിരി ഓരോ ചില ആൾക്കാർ കാണാമായിരിക്കുന്നു, ചില ആൾക്കാർ ഫുട്ബോൾ കളി കാണുന്നു.
لكن باتشوكا للأمانة يمكن في العشر دقائق الربع ساعة الأولى حاول، أسامة إدريس كان عنصر فعال مهم جدا على الجهة اليسرى، لكن بكل تأكيد هذه الفرق ما تعطيك المساحة الأكبر في عملية انك ممكن انك تسجل، ممكن انك تستغل هذه الأخطاء.
അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ ഇവിടെ സ്റ്റേജിൽ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ അവിടെ ഓരോ ഘട്ടത്തിൽ ഓരോ സ്പീക്കറുണ്ട്. ഇതുപോലെ ഓരോ സ്പീക്കർ വെച്ച് ഓരോ ഓരോ ചെറിയ ചെറിയ സ്പീക്കറുകൾ വെച്ചിരിക്കുകയാണ് ഓരോ ഘട്ടത്തിൽ.
الفرق التي دائما تبحث عن الهجمات المرتدة فرصها تكون قليله، ان لم تستطيع استغلالها من الصعب جدا ان تسجل عليها.
ഇതൊക്കെയാണ് ഇവിടുത്തെ വൈബുകൾ.
الهدف هدف ريال مدريد هو هدف متكامل جميل، عمل في وسط الملعب، محطات واضحة.
ആരിസിനെ കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഇടക്കിടക്ക് മിസ്സാവും.
شوف هني كيفية كامافينجا إلى فالفيردي إلى أيضا بيلينغهام، وعمل رائع جدا ثنائي تفاهم ما بين فينيسيوس ومودريتش. الهدف لريال مدريد كان شيء غريب، لكن هو شيء جميل ان كيفية الخروج على المحطات الموجودة، سقوط بيلينغهام تحت.
അത് ഞങ്ങളിവിടെ ഉണ്ട്. ഇതാ അപ്പോൾ അടു അപ്പോൾ ആരിസിനെ കിട്ടിയിട്ടുണ്ട്. ആരിസ് മിസ്സായിട്ടായിരുന്നു കഴിയുന്നത്. ആരിസിനെ കിട്ടി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ കിട്ടുന്നുണ്ട്. നമ്മുടെ ലിബൂസൊക്കെ എവിടെ? നമ്മുടെ ഫുൾ ടീമിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഫുൾ ഫാമിലി ടീമുകളെ കിട്ടിയിട്ടുണ്ട് കണ്ടാ. ഇത് ആരിസൻ ടീമോ, കൈ കൊടുക്കുക, എല്ലാവരും കൈ കൊടുക്കേ. ഇത് ആരിസൻ ടീം, ഇത് ഷമീർ ടീം, ഇത് നമ്മുടെ പുതിയ കപ്പിൾസ് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഫസ്റ്റ് വന്ന ലിബൂസും ലിബൂസിന്റെ വൈഫും. അപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം ഗംഭീര പരിപാടിയായിട്ടാണ്, ഫുള്ള് സെറ്റാണ് ഞങ്ങളെല്ലാവരും. ഫുള്ള് വൈബാണ് ഇവിടെ. ഞങ്ങളുടെ ഫാമിലികൾ മൊത്തം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ പരിപാടികളൊക്കെ തുടർന്ന് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സെറ്റായിട്ട് ഇവിടുത്തെ പരിപാടികളും ഫുട്ബോൾ കളി സെലിബ്രേഷനൊക്കെ കാണാനായിട്ട് വന്നു കൂടിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ആകെ ആൾക്കാരുടെ തിരക്കാണ് ഇവിടെ. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്താം. ഓക്കെ, ഹാഫ് ടൈം ആയിരിക്കട്ടെ. അപ്പോൾ കളി സ്റ്റക്കായി നിൽക്കുകയാണ്, ഹാഫ് ടൈമിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാനുള്ള ചാനലിന് ഷൂട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. അറബി വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ നടക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ കളി. അപ്പം നമ്മുടെ വേറെ സംഖ്യനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പേരെന്ന് പറഞ്ഞ ഷമീറോട് സ്ഥലം പറയും.
സമീർ സമീർ മലപ്പുറം വള്ളാമ്പുറം.
മലപ്പുറത്തെ ഷമീർ ഇവിടെ മറ്റേ സെലിബ്രേഷൻ കാണാനും ഫുട്ബോൾ കളി കാണാനൊക്കെ വന്നാട്ടാ. അപ്പം അങ്ങനെ ഷമീറിനെ കണ്ടുമുട്ടി. അങ്ങനെ നമ്മുടെ പരിചയക്കാരനൊക്കെ ഇവിടെ കിട്ടും നമുക്ക് ഇതിവിടെ.
ഏതാ ചാനല്?
നമ്മുടെ ജുമി ജുമിസ് വേൾഡ് കേട്ടാ. അപ്പം ജുമിൽ കാണും, ചാനലുണ്ടാവും. ഓക്കെ, അർഷാദ് ഭായി പോയാ? ചാനലിന് ഷൂട്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. അറബി വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ റിപ്പോർട്ട് അപ്പോൾ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാ നമ്മുടെ ഫുൾ ടീമുകൾ എത്തിയിട്ടുണ്ട്. ഇതാടാ കണ്ണു പൊത്തലേ. ഷമീറ ഡാൻസ് കളിക്ക്. ഇതാ ഷമീർ പാർട്ട്നേഴ്സ് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടാ. അജ്മലേ ഒരു ഡാൻസ് കളിച്ചേ.
ആ ഒരു ഡാൻസ് കളിച്ചടാ, ഒരു ഡാൻസ് ഡാൻസ് കളിക്ക്. തലാട്ടി മാത്രം പോരാ, ബോഡി ആട്ടണ. അപ്പൊ നമ്മുടെ ടീമുകളെല്ലാവരും കൂടെ സെറ്റായിട്ടുണ്ട് കേട്ടാ. റൂമിൻ്റെ അവിടുത്തെ എല്ലാവരും വന്നിട്ടുണ്ട്. കളി കഴിഞ്ഞ് ആ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ.
അതെ അതെ അതെ, ഇപ്പൊ എത്തിയുള്ളോ. ഞാൻ എത്തിയപ്പോ ഞാൻ എത്തിയപ്പോ റയല് ജയിച്ചു.
എങ്ങനെയുണ്ട് കളി? കളി കളി എങ്ങനെയുണ്ട്?
കളി അടിപൊളിയായിരുന്നു.
ഗംഭീര കളിയായിരുന്നു.
അതെ അതെ,
ആ കളി ആരൊക്കെ എത്ര ഗോൾ അടിച്ച്? മൂന്ന് ഗോളാ?
മൂന്ന് ഗോള്.
മൂന്ന് ഗോൾ. എന്താ മറ്റൊരു തീരെ അടിച്ചിട്ടില്ല.
വിൻസി പെടായിട്ട് കളിച്ചു.
ഇങ്ങനെ കളിനെ കുറിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയും.
നല്ല അഭിപ്രായമായിരുന്നു.
ആരാണ് പെർഫോമൻസ് അതിൽ നല്ല കളി?
ഏ വിൻസി, വേറെ ആര്?
പിന്നെ
ആരില്ല.
അപ്പോൾ കളിനെ കുറിച്ചിട്ട് അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് ചോദിക്കാറായിട്ടാവും ചിലപ്പോൾ കളിനെ കുറിച്ച്. നിബൂസേ പറയ് പറയ്, നമ്മുടെ നിബൂസിന്റെ നിബൂസിന്റെ ഇതൊക്കെ ചോദിച്ചോ, എങ്ങനെയുണ്ട്?
വളരെ നല്ല കളിയായിരുന്നു.
നല്ല കളിയായിരുന്നു. പിന്നെ അവര് ജയിച്ചു.
കളി അവര് ജയിച്ചു, ഇവര് തോറ്റു.
ആ എന്തേലും പറയണ്ട? പറയ് പറയ്, ഒന്നും പറയാനില്ല.
കാണത്താട്ട വയ്യ മോനെ.
ആ എന്നാ ഷെമീറിന്റെ അഭിപ്രായങ്ങൾ പറയും കളിയെ കുറിച്ചിട്ട്.
അഭിപ്രായം എന്താ, നല്ല കളിയായിരുന്നു.
നല്ല കളിയായിരുന്നു. പിന്നെ ആ കളി ഇഷ്ടപ്പെട്ടില്ലേ?
തണുപ്പ് നല്ല കളിയുണ്ട്. കളി ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
ഇന്ന് കണ്ടു വന്നെന്ന് മാത്രം, സ്റ്റേഡിയത്തിൽ കയറാൻ പറ്റിയില്ലല്ലേ?
എം എം ഇപ്പൊ എം എമ്മിനെ വെയിറ്റ് ചെയ്യുന്നു ഇപ്പൊ.
ആ അമ്പപ്പോനെ കണ്ടു. എന്താ പറയാനുള്ള കളിനെ കുറിച്ചിട്ട്? ഒന്നും പറയാനില്ല, തണുപ്പാണ്. ആ നിങ്ങളുടെ കളിയുടെ അഭിപ്രായം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും.
ഹലോ ഗായ്സ്, കളി അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു, നല്ലതായിരുന്നു.
ആ ആ ആരിസിന്റെ കളി പറയും. കളി കളി റിവ്യൂ പറയും. ഗംഭീര കളിയായിരുന്നില്ലേ?
കളി നന്നായിരുന്നു, വളരെ നല്ലൊരു കളിയായിരുന്നു.
നല്ല കളിയായിരുന്നു.
എല്ലാ കാണാത്തവർക്കൊക്കെ മിസ്സായി.
ആ
നമ്മളെല്ലാവരും ഫസ്റ്റ് മുതലേ ഇവിടെ ഉണ്ടായിരുന്നു.
നമ്മന്നെ ഫസ്റ്റ് നേടും.
അപ്പോൾ കളിനെ കുറിച്ചിട്ട് ഇത്രയൊക്കെയാണ് നമ്മുടെ ഇത്രയൊക്കെയാണ് നമ്മുടെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ ഇട്ടാ.
ആര് കളിച്ചാലും കപ്പ് നമുക്ക്.
ബാക്കിയുള്ളവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാൻ പറ്റില്ല ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളി സെലിബ്രേഷൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ഇൻഷാ അല്ലാഹ് അതൊക്കെ കൂടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിക്കണത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇവിടെ നമ്മുടെ ഫുള്ള് ഫാമിലിയാണ്. പിന്നെ ക്യാമറ ഒക്കെ ശ്രദ്ധിച്ച് പിടിച്ചിട്ടില്ല, അടി ഉറപ്പായി കിട്ടും. പിന്നെ പോലീസുകാർ ഇഷ്ടന്മാരുണ്ട് ഇവിടെ. അപ്പോൾ അതിനെ കൊണ്ട് അതൊക്കെ കൈകാര്യം ചെയ്യാൻ നോക്കി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിൽ പണി കിട്ടും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.
ഇത് ഓട്ടോമാറ്റിക് ആകുന്നുണ്ട് ഇവിടുന്ന്.
ഇതങ്ങനെ തന്നെ ചെയ്യും, ഇങ്ങനെ ഇതിൽ കൈയിടാം, ഇങ്ങനെ ഇങ്ങനെ ആണിയിലൂടെ.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആയിരത്തി തൊള്ളായിരത്തി.